Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിൽ, പാലാ മുനിസിപ്പാലിറ്റിയിൽ, പാലാ ഭരണങ്ങാനം ഹൈവേയിൽ മൂന്നാനി, ആ മൂന്നാനി ഹൈവേയിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി പ്ലോട്ടായിട്ട് മുറിച്ചു കൊടുക്കുന്ന മനോഹരമായ ഒരേക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. അടിപൊളി സ്ഥലമാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല, ഉയർന്നു നിൽക്കുന്ന ഏരിയയാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് പണിയാവുന്ന മനോഹരമായ പ്ലോട്ടുകളാണ്. ഏത് പ്ലോട്ടെടുത്താലും കിഴക്കോട്ടേക്ക് വീട് പണിയാം, വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്നു. വാസ്തു ഉത്തമമാണ്. ഇത് മുനിസിപ്പൽ റോഡാണ്. നല്ല നീളത്തിലുള്ള പ്ലോട്ടുകളാണ്. അതുകൊണ്ട് തന്നെ വീട് പണിയുന്നവർക്ക് ഉത്തമമായ സ്ഥലമാണ്. ഫ്രണ്ട് പ്ലോട്ടൊക്കെ ഒരു 20 സെൻറ്റൊക്കെയാണ് വരുന്നത്. പിന്നെ 15, 12 അങ്ങനെ വരും. ബാക്കിലേക്കാണെങ്കിൽ 10 സെൻറ്റ് പ്ലോട്ടുണ്ട്. ഫ്രണ്ട് മാത്രം കുറച്ച് ഏരിയ കൂടുതലുണ്ട്. അടിപൊളി സ്ഥലമാണ്. കിണർ കുഴിച്ചാൽ വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, വെള്ളം കയറത്തില്ല. നല്ല ഏരിയയാണ്. നേരെ നീളത്തിൽ അങ്ങേയറ്റം വരെയാണ് സ്ഥലം വരുന്നത്. ഇതിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 3 ലക്ഷം രൂപ മാത്രമാണ്, നെഗോഷ്യബിളാണ്. അങ്ങേയറ്റം വരെ റോഡൊക്കെ ടാർ ചെയ്ത് കൊടുക്കുന്നതാണ്. പാലാ ടൗണിൽ, പാലാ മുനിസിപ്പാലിറ്റിയിൽ മൂന്നാനി, പാലാ ഭരണങ്ങാനം ഹൈവേ, ആ മൂന്നാനിയിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി അടിപൊളി പ്ലോട്ടുകൾ 20 സെൻറ്റ്, 15 സെൻറ്റ്, 12 സെൻറ്റ്, 10 സെൻറ്റൊക്കെ ആയിട്ട് കൊടുക്കാവുന്ന, നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന, വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്ന വാസ്തു ഉത്തമമായ മനോഹരമായ പ്ലോട്ടുകൾ. സെൻറ്റിന് വെറും 3 ലക്ഷം രൂപ മാത്രം പറയുന്നു, നെഗോഷ്യബിളാണ്. പാലാ ടൗണിൽ വെള്ളം കയറാത്ത ഏരിയയിൽ വീട് വയ്ക്കുന്നതിന് നല്ല പ്ലോട്ടുകൾ നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ പ്ലോട്ടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.